ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഇനി ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്, സാധാരണയായിട്ട് എല്ലാ വീഡിയോയിലും ഞാൻ പറയാറുണ്ട് 1 ton AC 1000 വാട്ട്സാണ് എടുക്കാറ്. 1000 വാട്ട്സുള്ള AC ആവട്ടെ എന്ത് ഉപകരണമാവട്ടെ ഒരു മണിക്കൂർ വർക്ക് ചെയ്യുമ്പോഴാണ് നമുക്ക് ഒരു യൂണിറ്റ് കറണ്ട് ആവുന്നത് എന്ന്. ചില ആളുകൾക്കൊരു ഡൗട്ടാണ്, നമ്മുടെ ഈ ഇതിൻ്റെ കപ്പാസിറ്റിയിൽ, കൂളിംഗ് കപ്പാസിറ്റിയിൽ വാട്ട്സ് കൊടുത്തിരിക്കും. ഇത് കണ്ടില്ലേ, ഇത് കൂളിംഗ് കപ്പാസിറ്റിയിൽ വാട്ട്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ നാട്ടിലെ ചില മോഡൽസിനിപ്പോൾ 3000 വാട്ട്സ് കൂളിംഗ് കപ്പാസിറ്റി എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 3000 വാട്ട്സ് ആകുമ്പോൾ അവരുദ്ദേശിക്കുന്നത് നമ്മൾ ഒരു മണിക്കൂറൊക്കെ വർക്ക് ചെയ്യുമ്പോൾ AC കൂടുതൽ കറണ്ട് എടുക്കുമെന്നാണ്, അഥവാ 3 യൂണിറ്റൊക്കെ കറണ്ട് എടുക്കുമെന്നാണ്. അതൊരിക്കലും AC എടുക്കുന്ന കറണ്ടിനെയല്ല അത് സൂചിപ്പിക്കുന്നത്, ACയുടെ കപ്പാസിറ്റിയാണ്. അഥവാ 3500 വാട്ട്സ് എന്ന് പറയുന്നത് 1 ton AC ആണ് അങ്ങനെ സൂചിപ്പിക്കുന്നത്. കാരണം ഒരു 12,000 BTU എന്ന് പറയുന്നതിനെയാണ് നമ്മൾ 1 ton AC ആയിട്ട് കണക്ക് കൂട്ടുന്നത്. അതിൻ്റെ വേറൊരു വെർഷനാണ് ഈ വാട്ട്സിൽ കണക്ക് കൂട്ടുന്നത്. അതല്ലാതെ ഒരിക്കലും നമ്മുടെ കറണ്ടിനെയല്ല അത് സൂചിപ്പിക്കുന്നത്, കൂളിംഗ് കപ്പാസിറ്റിയാണ്. അഥവാ 1 ton ആണെങ്കിൽ 3500 വാട്ട്സ്, അതിൻ്റെ പകുതി 1750 നമ്മുടെ ഹാഫ് ടൺ ആണെങ്കിൽ. അഥവാ ഈ കംപ്രസർ പറഞ്ഞില്ലേ, ഈ ഇൻവെർട്ടർ ACയുടെ ഫാൻ മോട്ടറും അതേപോലെ തന്നെ കംപ്രസറും വേരിയബിൾ സ്പീഡിലാണ് വർക്കാവുക. ഉദാഹരണത്തിന് നമ്മൾ റൂമിൽ വരുന്ന സമയത്ത് നല്ല ചൂടാണ് എന്നുണ്ടെങ്കിൽ അത് ഫുൾ ലോഡിൽ വർക്കാവും. അപ്പോൾ ഈ 1000 വാട്ട്സ് എടുത്തിട്ട് വർക്ക് ചെയ്യും. എന്നിട്ട് ഏകദേശം ഒരു മണിക്കൂറൊക്കെ ആകുമ്പോൾ നമ്മൾ 24 അല്ലെങ്കിൽ 22 സെറ്റ് ചെയ്താൽ ആ ടെമ്പറേച്ചർ റീച്ച് ആയാൽ, അഥവാ ആ ടെമ്പറേച്ചർ എത്തിയാൽ അത് നേരെ ഹാഫ് സ്പീഡിലാവും വർക്കാവുക. അപ്പോൾ വർക്കാവുന്നത് ഈ 1000 വാട്ട്സ് എടുക്കുന്ന ഫുൾ ലോഡ് ആണ് എന്നുണ്ടെങ്കിൽ അത് 500 വാട്ട്സിലായിരിക്കും വർക്കാവുക. 500 അല്ലെങ്കിൽ 400 വാട്ട്സിലൊക്കെ ആയിട്ട് വർക്കാവും. പിന്നെ നല്ലോണം ടെമ്പറേച്ചർ കുറഞ്ഞാൽ ഓട്ടോമാറ്റിക്കായി തന്നെ കംപ്രസറും ഫാനും കട്ടാവുകയും ചെയ്യും. അപ്പോൾ ഒരിക്കലും നമ്മൾ ഈ കൂളിംഗ് കപ്പാസിറ്റീൻ്റെ വാട്ട്സിനെ ഒരിക്കലും നമ്മൾ കറണ്ടിൻ്റെ വാട്ട്സുമായിട്ട് താരതമ്യപ്പെടുത്തരുത്. അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്.
ഇത് കണ്ടില്ലേ, ഇതിൻ്റെ മാക്സിമം കറണ്ട് വരുന്നത് തന്നെ ഒന്നിൻ്റേത്, ഇത് ഓരോ മോഡലാണ്, എല്ലാം ഒരേ മോഡലാണ്. കാരണം 2 ടണ്ണിൻ്റെ മോഡലുകളാണ് ഇതിൽ കൊടുത്തിരുന്നത്. റേറ്റഡ് കറണ്ട് ആംബിയർ 8.40, അടുത്തതിൻ്റെ 12.40, അടുത്തത് 12.40. ഇതിനൊക്കെ വെച്ചിരിക്കുന്ന ബ്രേക്കർ നമ്മുടെ 20 ആംസിൻ്റെ ആണ്. കാരണം ഇത് മാക്സിമം ഒരു 16-17 ആംബിയർ എടുക്കുമ്പോൾ തന്നെ ബ്രേക്കർ ട്രിപ്പായി ഉണ്ടായിരിക്കും, എന്തെങ്കിലും കാരണവശാൽ ഷോർട്ടായിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ. അപ്പോൾ ഒരിക്കലും നമ്മൾ ഇത്രയും കറണ്ട് എടുക്കുമെന്ന്, കാരണം അതിൻ്റെ കപ്പാസിറ്റി അങ്ങനെ എഴുതുന്നത് കൊണ്ടാണ്. ഓരോന്ന് നമുക്കറിയാലോ, ഓരോന്നും ഓരോ രാജ്യത്തുള്ള ബ്രാൻഡുകളാണ്. ഇപ്പോൾ ഈ ഡൈക്കിനാണെങ്കിൽ ജപ്പാൻ, സാംസങ് ആണെങ്കിൽ കൊറിയ, LG ആണെങ്കിലും കൊറിയ, അങ്ങനെയൊക്കെ വിദേശ രാജ്യത്തുള്ളത് കൊണ്ടാണ് അവരങ്ങനെ എഴുതുന്നത്.
ഇത് നമ്മുടെ ഡൈക്കിൻ ACയുടെ കവറാണ്. അപ്പോൾ ഇതിൽ കാണിച്ചിരിക്കുന്നത് നോക്കാം, കൂളിംഗ് കപ്പാസിറ്റി ആണ് കേട്ടോ നമ്മളെപ്പോഴും നോക്കേണ്ടത്. ഈ റേറ്റഡ് കപ്പാസിറ്റി എന്ന് എഴുതിയിട്ടില്ലേ, അതാണ് നമ്മുടെ കൂളിംഗ് കപ്പാസിറ്റി. അത് BTUവിൽ ബ്രാക്കറ്റിൽ BTU എന്ന് എഴുതിയിട്ടുണ്ട്. അതിൻ്റെ അടിയിലായിട്ട് KW എന്ന് എഴുതിയിട്ടുണ്ട്. BTU എന്ന് പറയുന്നത് ബ്രിട്ടീഷ് തെർമൽ യൂണിറ്റും KW kilo വാട്ടുമാണ്. ഇത് 24,000 എന്ന് എഴുതിയിട്ടുള്ളത് 2 ടണ്ണാണ്. 1 ton ആണെന്ന് വെച്ചെങ്കിൽ 12,000 BTU ആണ് വരിക. അതേപോലെ തന്നെ 1 ton AC ആണ് നമ്മളുടെ എങ്കിൽ ഈ 3000 അല്ലെങ്കിൽ 3500 വാട്ട്സ് ആണ് വരിക. ഇതിപ്പോൾ 2 ടൺ ആയതുകൊണ്ടാണ് 7.03 ആണ് അതിൽ കൊടുത്തിരിക്കുന്നത്, അഥവാ 7000 വാട്ട്സ്. അങ്ങനെയാണ് ഇതിനെ മെൻഷൻ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇത് ഓരോ മോഡലിൻ്റെ വ്യത്യാസമാണ് കേട്ടോ. എല്ലാം 24, 24,000, പിന്നെ ഒരു 24,063, അതും ചില മോഡലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നതാണ്. ഇത് BTU കൊടുത്ത മോഡലുകളാണ് ഇങ്ങനെ വരാറ്. നേരെ മറിച്ചിട്ട് ഇത് രണ്ടും കൊടുത്തിട്ടുണ്ട്, BTU കൊടുത്തിട്ടുണ്ട്, KW എന്ന് പറഞ്ഞ കിലോ വാട്ട്സും കൊടുത്തിട്ടുണ്ട്. മറ്റേതിൽ ഫുള്ളായിട്ട് എഴുതും, ഇത് ഷോർട്ടായിട്ടാണ് എഴുതിയിരിക്കുന്നത്. കുറേ ആളുകൾക്കുള്ളൊരു സംശയമാണിത്. അല്ലാതെ ഒരിക്കലും നമ്മൾ യൂസേജ് ചെയ്യുന്ന കറൻറ്റിൻ്റെ അളവല്ല ഇത്, ACയുടെ കൂളിംഗ് കപ്പാസിറ്റിയാണ് ഉദ്ദേശിക്കുന്നത്. കാരണം 7000 വാട്ട്സൊക്കെ എന്ന് പറയുന്നത് വലിയൊരു എമൗണ്ടാണ്. കാരണം ഈ 2 ton AC ഒന്നും ഒരു കാരണവശാലും 7000 വാട്ട്സ് കറണ്ട് എടുക്കില്ല. നമുക്കതിന് ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും. കാരണം നമ്മൾ 20 ആംസിൻ്റെ ബ്രേക്കറാണ് വെക്കുന്നത്. അപ്പോൾ ഇതിനെ ഒക്കെ പോയിട്ട് അതിൻ്റെ മാക്സിമം ആംബിയർ എടുക്കുമ്പോൾ ഇതിന് ആ സാധനം ട്രിപ്പായിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരും ഇങ്ങനെ തെറ്റിദ്ധരിക്കരുത്.